നമസ്കാരം. സമീപകാലത്തായി അങ്ങ് സുപ്രീം കോടതി മുതൽ ഏറ്റവും താഴത്തെ ലെയറിലുള്ള കീഴ്ക്കോടതികൾ വരെ പലവിധ വിധികളുടെ പേരിൽ കടുത്ത വിമർശനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ നീതിയുടെ വെളിച്ചം പല ഘട്ടങ്ങളിൽ പല വിധികളിലൂടെ നമുക്ക് മുന്നിലേക്ക് വരാറുമുണ്ട്. ഇന്ന് കേരളത്തിലുണ്ടായ മൂന്ന് വിധികൾ അത്തരത്തിലുള്ള ശ്രദ്ധേയമായ ചില നിരീക്ഷണം നമുക്ക് പങ്കുവെക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. ആ മൂന്ന് വിധികളിലൂടെ കടന്നു പോവുകയാണ് ഇന്ന്. ഒന്നാമത്തെ കാര്യം, ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വിധി. ഇന്നലെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉണ്ടായ വിധിയിലെ നിരീക്ഷണങ്ങൾ ഒരുപക്ഷെ സ്ത്രീപക്ഷ സംവിധാനങ്ങളെ ആകെ കുഴപ്പത്തിലാക്കും വിധത്തിൽ, സ്ത്രീപക്ഷ വീക്ഷണങ്ങളെ ആകെ പരിഹസിക്കും വിധത്തിലുള്ള സാമൂഹ്യ പ്രശ്നമായി മാറിയിരിക്കുന്ന ചില ആളുകൾ, ചില മാധ്യമങ്ങൾ ഒക്കെ ചിന്തിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള കോടതിയിൽ നിന്ന് ഇന്നലെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. അദ്ദേഹം ഇന്നലെ ജാമ്യം സ്വീകരിക്കാതെ ജയിലിൽ തന്നെ തുടർന്നു. ഇന്ന് രാവിലെ ചില നാടകങ്ങളൊക്കെ ആസൂത്രണം ചെയ്തു. എന്നാൽ ആ നാടകവും കോടതി പൊളിച്ചു കൊടുത്തു. എന്നിട്ട് ഇന്ന് അദ്ദേഹത്തിന്റെ ജാമ്യം വേണ്ടി വന്നാൽ പുനഃപരിശോധിക്കും എന്ന ഘട്ടം വരെ എത്തി. ആദ്യം ഈ വിധിയുടെ തുടർച്ചയായി ഇന്ന് കോടതിയിലുണ്ടായ സംഭവവികാസങ്ങൾ ശ്രദ്ധേയമാണ്. ബുധനാഴ്ച രാവിലെ ബോബിയുടെ അഭിഭാഷകരെ, ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരെ കോടതി വിളിച്ചു വരുത്തി. എന്തുകൊണ്ടാണ് ചൊവ്വാഴ്ച കാക്കനാട് ജില്ലാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാത്തത് എന്ന് ചോദിച്ചു. ഇതിനെ തുടർന്നാണ് സംഭവവികാസം മറ്റൊരു ട്വിസ്റ്റിലേക്ക് നീങ്ങിയത്. രൂക്ഷ വിമർശനമാണ് കോടതി ഉന്നയിച്ചത്. കോടതിയെ ധിക്കരിച്ചാൽ ജാമ്യം റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് കോടതി പറഞ്ഞു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കേസ് വീണ്ടും പരിഗണിക്കും എന്ന് കോടതി നിർദ്ദേശിച്ചു. ഇതിനെ തുടർന്ന് വിഷ്വൽ മീഡിയകളാകെ അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കാനുള്ള നീക്കം നടക്കുന്നു എന്ന ആകാംക്ഷാഭരിതമായ വാർത്താ റിപ്പോർട്ടിങ്ങിലേക്ക് കടന്നു. ഗൗരവതരമായ ആക്ഷേപങ്ങളാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. യഥാർത്ഥത്തിൽ കോടതിയുടെ വിധിയുടെയും ഓർഡറുകളുടെയും ഒക്കെ തുടർച്ചയായി ജയിലിൽ കിടക്കുന്ന ആളുകളെ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഞാനിത് രക്ഷകനായി അവതരിക്കുകയാണ്, അവരെ രക്ഷിക്കാൻ പോവുകയാണ് എന്ന മട്ടിൽ സമൂഹത്തിന് മുന്നിൽ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ പി ആർ സംഘം വലിയ നരേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കോടതി ഇത് കണ്ട് കോടതിയെ ധിക്കരിച്ചുകൊണ്ടുള്ള ഈ ഏർപ്പാട് നടക്കില്ല, പിന്നെ എന്തിനാണ് അടിയന്തരമായി ജാമ്യം അപേക്ഷിച്ചത് എന്ന് ചോദിച്ചു. അങ്ങനെയാണ് പന്ത്രണ്ട് മണിക്ക് വീണ്ടും ചേരും എന്ന് കോടതി പറഞ്ഞത്. പന്ത്രണ്ടിന് വീണ്ടും ചേരുന്ന ഘട്ടത്തിൽ അഭിഭാഷകൻ നിരുപാധികം മാപ്പ് പറഞ്ഞു, ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ. ഇതിനിടയിൽ വേറെ രസകരമായ സംഭവം ഉണ്ടായി. ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നു എന്നറിഞ്ഞ് ബോബി അപ്പം തന്നെ രാവിലെ തന്നെ ഇനി ജയിലിൽ നിന്നാൽ പ്രശ്നമാണ്, സമരം ചെയ്യാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ വണ്ടിയെടുത്ത് വേഗം സ്ഥലം വിട്ടു. പി ആർ പരിപാടികളൊക്കെ റദ്ദാക്കി. അവിടെ കൂടി നിന്ന അദ്ദേഹത്തിന്റെ കമ്പനികളിലെ ജീവനക്കാർ ഈ ക്യാമറകൾക്ക് മുമ്പിലുള്ള അഭിനയം കാഴ്ചവെച്ച് തുടങ്ങിയപ്പോൾ അവരെയൊക്കെ ചീത്ത പറഞ്ഞ് അങ്ങ് മാറ്റിയിട്ട് തേങ്ങാ പുണ്ണാക്ക് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾ തള്ളി നീക്കുന്നുണ്ടായിരുന്നു. ഈ ഘട്ടം മനസ്സിലാക്കിയിട്ടാണ് ബോബി ചെമ്മണ്ണൂർ രക്ഷപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് കോടതി ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചത്. നിരുപാധികം മാപ്പ് പറഞ്ഞെങ്കിൽ അത് സ്വീകരിച്ചില്ല. ഒന്നേ നാൽപ്പത്തഞ്ചിന് വീണ്ടും കോടതി ഇക്കാര്യം അന്വേഷിച്ചു, എന്താണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് കൂടാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി വീണ്ടും കൂടി. അപ്പോൾ ബോബിയുടെ അപേക്ഷ കോടതി സ്വീകരിക്കുകയാണ് ചെയ്തത്. എന്തും വിലയ്ക്ക് വാങ്ങാമെന്നാണോ കരുതുന്നത് എന്ന് കോടതി ചോദിച്ചു. ബോബി നിയമത്തിന് മുകളിലാണോ? ഹൈക്കോടതിയോടാണ് കളിക്കുന്നത്. തടവുകാരുടെ കാര്യങ്ങളൊക്കെ അയാൾ നോക്കും, ജുഡീഷ്യറി ഒന്നും ഇനി വേണ്ട എന്നാണോ? ബോബിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനെ പോലും അയാൾ അപമാനിക്കുകയാണ് ചെയ്തത്. അയാളുടെ ജാമ്യ ഉത്തരവ് എഴുതാൻ വേണ്ടി ഞാൻ പന്ത്രണ്ട് മുപ്പതിന് ഇറങ്ങി, എന്നിട്ടാണ് മൂന്ന് മുപ്പതിന് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നിട്ടും അയാൾ നാടകം കളിക്കുകയായിരുന്നു എന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനും ഒരു മാസത്തിനുള്ളിൽ വിചാരണ തുടങ്ങാനും ഉത്തരവിടും. അയാൾക്ക് പിന്നെ തടവുകാർക്കൊപ്പം ഇഷ്ടം പോലെ സമയം ചെലവഴിക്കാമല്ലോ. കോടതിയുടെ യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ് ചെയ്തത്. ഹൈക്കോടതിയോടാണ് കളിക്കുന്നത് എന്ന് കോടതി പറഞ്ഞു. ഒടുവിൽ ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തഞ്ച് വീണ്ടും കൂടിയതിന് ശേഷം നിരുപാധികം മാപ്പ് പറഞ്ഞു. മാത്രമല്ല, എന്തിനാണ് ഇന്നലെ കോടതിയിൽ കഴിഞ്ഞത് എന്നെ സംബന്ധിച്ച് വ്യക്തമായ വിശദീകരണം നൽകാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ അബദ്ധം പറ്റി രക്ഷിക്കണം എന്ന് അദ്ദേഹം ബോബി ചെമ്മണ്ണൂരിനോട് നേരിട്ട് ഫോണിൽ അഡ്വക്കേറ്റിനോട് വിളിച്ചിട്ട് കാര്യം വിശദീകരിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് കോടതി ഒടുവിൽ ഇനി കളിക്കരുത് എന്ന് പറഞ്ഞ് മാപ്പ് നൽകിയത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തൽക്കാലം പുനഃപരിശോധിക്കേണ്ട, അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. തുടർന്ന് കോടതിക്ക് പുറത്തെത്തിയ ബോബി ചെമ്മണ്ണൂർ ഒരക്ഷരം മിണ്ടാതെ എല്ലാത്തിനും ഇനി ഞാൻ ഇമ്മാതിരി പരിപാടിക്കില്ല എന്ന് പറഞ്ഞ സ്ഥലം വിട്ടു. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ ഈ കോടതിയുടെ ഇന്നത്തെ ഇടപെടൽ മാത്രമല്ല, ഇന്നലത്തെ വിധിയിലും ശ്രദ്ധേയമായ ചില നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ആ വിധിയെ അഭിനന്ദിച്ചുകൊണ്ട് വലിയ സാമൂഹ്യ ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഹരീഷ് വാസുദേവൻ അഡ്വക്കേറ്റ് ഈ കാര്യത്തിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനെ അഭിനന്ദിച്ചുകൊണ്ട് അസാധാരണമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ കാണണം. പലപ്പോഴും ജഡ്ജിമാർ ഇറക്കുന്ന ഉത്തരവുകളുടെ പേരിൽ വിമർശനത്തിന് നമ്മൾ വിധേയമാക്കാറുണ്ട് അവരെ. എന്നാൽ അവർ ഇറ പുറപ്പെടുവിക്കുന്ന സാമൂഹ്യ ആരോഗ്യത്തെ വലിയ തോതിൽ സഹായിക്കുന്ന ഉത്തരവുകളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാറില്ല. ഹരീഷ് വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാൻ വായിക്കുകയാണ്. നീണ്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്, അതിലെ പ്രസക്തമായ ഭാഗം ഞാൻ വായിക്കാം. സമൂഹത്തിലെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടാനും ഞാനും നിങ്ങളും പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾ തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനും ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചുള്ള വിധിന്യായത്തിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ തുനിഞ്ഞു എന്നത് ശുഭോദർക്കമായ കാര്യമാണ്. ബോഡി ഷെയ്മിംഗ് എന്നത് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ഒരു കുറ്റമായി നാം കാണാറില്ല. എന്നാൽ അതൊരു കുറ്റമാണ്. മനുഷ്യരെ കത്തിയെടുത്ത് കുത്തി പരിക്കേൽപ്പിക്കുന്നത് പോലെ തന്നെയാണ് ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കൽ. ചില ശാരീരിക മുറിവുകൾ ഉണങ്ങും, വാക്കുകൾ കൊണ്ടുള്ള മുറിവുകൾ ഉണങ്ങില്ല. ഒരു സ്ത്രീയെ പൊതുമധ്യത്തിൽ അവരുടെ ശരീരത്തിന്റെ പ്രത്യേകത വെച്ച് തെറ്റായ വാക്കുകളാൽ ബോഡി ഷെയ്മിംഗ് നടത്തുന്നത് ആ സ്ത്രീയെയല്ല, അത് വിളിക്കുന്ന ആളുടെ നിലവാരത്തെയാണ് കാണിക്കുന്നത് എന്ന വാചകം ഉദ്ധരിച്ചു തുടങ്ങുന്ന വിധിന്യായം നിയമത്തെ നീതിയുടെ ചക്രവാളത്തിലേക്ക് വികസിപ്പിക്കുന്ന ഒരു ഇടപെടലാണ്. നമുക്ക് ചുറ്റും നടക്കുന്ന ബോഡി ഷെയ്മിങ്ങുകൾ തെറ്റാണ്. സ്ത്രീകളെ അവരുടെ വസ്ത്രത്താൽ അളക്കപ്പെടുന്നു എന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. നിയമവ്യവസ്ഥ ബോഡി ഷെയ്മിങ്ങിനെ ഈ വിധിക്ക് ശേഷം പഴയതുപോലെ നിസ്സാരമായല്ല കാണുക എന്നത് തന്നെയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ നീതിബോധത്തിന്റെ സാമൂഹിക പ്രസക്തി. പൊതു ഇടങ്ങളിൽ ഇനി തടിയ, എലുമ്പ, കറുമ്പ, കുള്ള എന്നിങ്ങനെയുള്ള വിളികൾക്ക് സ്വയം നിയന്ത്രണം തന്നെ ഉണ്ടാകും.
നിയമം കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടുന്നില്ല എങ്കിൽ മാറുന്ന ജനാധിപത്യ ബോധത്തിനനുസരിച്ച് സാമൂഹിക പരിഷ്കരണത്തിന് നിയമവ്യാഖ്യാനത്തെ ഉപയോഗിക്കുക വഴി ജസ്റ്റിസ് എന്ന വാക്ക് അന്വർത്ഥമാക്കുകയാണ് ഈ ഹൈക്കോടതി ജഡ്ജി ചെയ്തത് എന്നാണ് എൻ്റെ അഭിപ്രായം. Let us grow ourselves from the hyper technicality of law to a better world of justice and equity. നീതിയുടെ ലോകം വികസിക്കുന്ന വിധികൾ ഉണ്ടാകട്ടെ, സമൂഹം സ്വയം നവീകരിക്കപ്പെടട്ടെ. കോടതിയെ തമാശയാക്കിയ പ്രതിക്ക് മാത്രമല്ല അയാളുടെ നിലപാട് പിന്തുണയ്ക്കുന്നവർക്കും കടുത്ത ഭാഷയിൽ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ സാർ ഇന്ന് നൽകിയ താക്കീത് ജുഡീഷ്യറിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ്. പ്രൗഡ് ഓഫ് that എന്നാണ് ഹരീഷ് വാസുദേവൻ ഇന്നലത്തെ വിധിയെയും ഇന്നത്തെ ഇടപെടലിനെയും കുറിച്ച് സമഗ്രമായി പ്രതിപാദിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, തിരുവനന്തപുരത്ത് സമാധി ഇരുത്തിയതുമായി ബന്ധപ്പെട്ട കേസിലുണ്ടായ വിധിയാണ്. ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ പല സംഭവങ്ങളിൽ ചില കോടതി വിധികൾ നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്നതാണ്. എങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാകരുത് എന്നുള്ള കണ്ണ് തുറപ്പിക്കുന്നതാണ്. ഹൈന്ദവ ആചാരങ്ങളുടെ പേരിൽ ഒരു മനുഷ്യനെ ഒരു തെളിവുമില്ലാതെ സമാധിയിരുത്തി ഒരു കുഴിയിലിട്ട് മൂടി സ്ലാബൊക്കെ എടുത്ത് വെച്ച് രണ്ട് മക്കളും അമ്മയും കൂടി സമൂഹത്തിന് മുന്നിൽ സമാധിയായി എന്ന് അറിയിക്കുകയാണ്. ഇതിൻ്റെ മറ്റ് വസ്തുതകൾ, ഒരു വ്യക്തിയുടെ ജീവിതം, ജീവൻ അല്ലെങ്കിൽ മരണം ഒക്കെ സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നിരിക്കെ അദ്ദേഹത്തിൻ്റെ മരണം സാക്ഷികളില്ലാതെ സമാധിയാക്കി മാറ്റിയ സാഹചര്യമുണ്ട്. അത് കോടതിയിലെത്തി, അവർ കോടതിയിലേക്ക് പോയി ഇത് സമാധിയാണ്, ഇത് പരിശോധിക്കാനൊന്നും ആർക്കും അധികാരമില്ല, മരണമല്ല, മരണ സർട്ടിഫിക്കറ്റ് പോയിട്ട് ഇത് സമാധിയാണ്, ദൈവികമായ കാര്യമാണ് എന്ന് വിചിത്രമായ വാദം ഉന്നയിക്കുകയായിരുന്നു. ഇത് കോടതി തള്ളിക്കളയുകയും പോലീസിന് എഫ് ഐ ആർ ഇട്ട് ആ കല്ലറ തുറന്ന് പരിശോധിക്കാനുള്ള ഉത്തരവ് കൊടുക്കുകയുമാണ് ചെയ്തത്. ഹർജി പരിഗണിക്കുന്നത് പ്രത്യേക സാഹചര്യത്തിലാണെന്ന് പറഞ്ഞല്ലോ. കുടുംബമാണ് കോടതിയിലേക്ക് പോയി പണി വാങ്ങിച്ചത്. ഹർജി പരിഗണിച്ചപ്പോൾ ഗോപൻ എങ്ങനെ മരിച്ചു എന്ന് പറയാൻ കുടുംബത്തോട് കോടതി ആവശ്യപ്പെട്ടു. ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് ചോദിച്ചു. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരും എന്നും അന്വേഷണം തടയാനാവില്ല എന്നും കോടതി പറഞ്ഞു. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമാണെന്ന് അറിയിച്ച കോടതി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനും കല്ലറ തുറക്കാനും പോലീസിന് അധികാരമുണ്ടെന്ന് പറഞ്ഞു. ഗോപന്റേത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയണം എന്ന് വ്യക്തമാക്കിയ കോടതി മരണം എവിടെയാണ് അംഗീകരിച്ചത് എന്ന് കുടുംബത്തോട് ചോദിച്ചു. അതായത് മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഗവൺമെൻറ് സംവിധാനങ്ങൾ ഇത് സർട്ടിഫൈ ചെയ്തിട്ടുണ്ടോ എന്ന്. രോഗാതുരനായി മരണശയ്യയിലിരുന്ന ഗോപൻ സ്വർഗവാതിൽ ഏകാദശിയായ ജനുവരി ഒമ്പതിന് സമാധിയാകുന്നതിന് ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നും തങ്ങളത് പൂർത്തീകരിക്കുക മാത്രമാണ് ചെയ്തത് എന്നും ഭാര്യയും മക്കളും നൽകിയ ഹർജിയിൽ പറയുന്നു. അന്നേ ദിവസം ഗോപനെ തങ്ങൾ സമാധിയിലിരുത്തി അതിനുമേൽ സമാധി പീഠം നിർമ്മിച്ചു എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഹിന്ദുമത വിശ്വാസം അനുസരിച്ചാണ് ഇങ്ങനെ ചെയ്തതെന്നും സമാധിയായി മരിക്കുന്നത് രാജ്യത്ത് വിലക്കിയിട്ടില്ല എന്നും ഹർജിയിൽ പറയുന്നു. തങ്ങളുടെ വീടിന് പിന്നിൽ താമസിക്കുന്ന വിശ്വംഭരൻ ഗോപനെ കാണാനില്ല എന്ന് കാട്ടി നൽകിയ പരാതിയിൽ ആണ് ഈ കാര്യം ലോകം അറിയുന്നത്. ഗോപൻ തൻ്റെ വീടിനോട് ചേർന്ന് ക്ഷേത്രവും നഗത്തറയും നിർമ്മിച്ചതിൽ വിശ്വംഭരന് ഇഷ്ടക്കുറവുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതിക്കാരൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആരോപണങ്ങളാണ് പരാതിയിൽ ഉന്നയിച്ചത്. എന്നാൽ കോടതി അതൊക്കെ എടുത്ത് കൊട്ടയിലിട്ടു. എന്നിട്ട് രാജ്യത്തെ നിയമ സംവിധാനത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നും മറ്റൊരു സമാന്തര ലോകത്തിൽ വിശ്വാസത്തിൻ്റെയും ദൈവത്തിൻ്റെയും കാര്യം പറഞ്ഞുകൊണ്ട് ആധുനിക മനുഷ്യൻ്റെ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന, നിയമ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന, ഭരണഘടനയെ തള്ളിക്കളയുന്ന ഒരു സംവിധാനം ഇവിടെ നിൽക്കില്ല എന്ന് കടുത്ത ഒരു ഉത്തരവ് തന്നെ പുറത്തിറക്കി. കല്ലറ തുറന്ന് പരിശോധിക്കേണ്ടി വരും, അത് പോലീസ് നിശ്ചയിക്കും നിശ്ചയിക്കും എന്ന് കോടതി കൃത്യമായി തന്നെ മുന്നോട്ട് വെച്ച വിധിയിൽ പറഞ്ഞു. അതോടുകൂടി ഈ കാര്യത്തിലെ ഒരു തീർപ്പ് ഉണ്ടായി. ഒരുപക്ഷെ പലരും ആകാംക്ഷയോടെ അല്ലെങ്കിൽ ആശങ്കയോടെ നോക്കിക്കണ്ട ഒരു കാര്യമാണ്. അതിൽ ശുഭോദർക്കം ആണ് ആ വിധി എന്ന് പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ കാര്യമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അത് കേരളത്തിൽ സമീപകാലത്ത് നിരവധി വിധികൾ രാഷ്ട്രീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അതിൽ പേരിയ കൊലപാതക കേസിൽ ഉണ്ടായ വിധി നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അതിന് ഉപരി സമീപകാലത്ത് പേരിയ കൊലപാതകത്തിന് ശേഷം തന്നെ മൂന്ന് സി പി എം പ്രവർത്തകർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട മൂന്ന് കോടതി വിധികളുണ്ടായി. അതിൽ മൂന്നാമത്തേത് ഇന്നാണ് ഉണ്ടായത്. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കൃത്യമായ ഇടപെടൽ കോടതി നടത്തുന്നു എന്ന് ഈ സമീപകാലത്തെ ചില വിധികൾ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് സമർത്ഥിക്കാൻ കഴിയും. അതിൽ ഒടുവിലത്തെ വിധിയാണ്. ചിലപ്പോൾ ഈ വാർത്ത നിങ്ങൾ കാര്യമായി അറിഞ്ഞിട്ടുണ്ടാവില്ല, മറ്റൊരു മാധ്യമത്തിലും ചിലപ്പോൾ നാളെ അറിയാനും സാധ്യതയില്ല. ഈ സാഹചര്യത്തിൽ ചെറിയ വാർത്തകളായി ഒതുങ്ങിപ്പോയേക്കാവുന്ന ഒരു വാർത്തയാണ്. സി പി I M പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്, ശിക്ഷിക്കപ്പെട്ടത് ആർ എസ് എസ്സുകാരാണ് എന്നുള്ളതാണ് അതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് തോന്നുന്നു സമീപ സമയത്ത് ശിഹാബ് വധക്കേസിൽ ലീഗുകാർ ശിക്ഷിക്കപ്പെട്ടു, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആർ എസ് എസ്സുകാരും ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അതിനിടയിൽ മറ്റൊരു കേസും ഉണ്ട്, അത് പെരിയ കൊലക്കേസാണ്. അതാണ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവാൻ ഇടയുള്ള കേസ്. അത് മാധ്യമങ്ങൾ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ പരിഗണിച്ചു. ബാക്കിയുള്ള കേസുകളിൽ അതുണ്ടായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ കേസിലും അതുണ്ടാവാൻ സാധ്യതയില്ല. സി പി എം പ്രവർത്തകൻ അമ്പലത്തിൻകാൽ അശോകൻ വധക്കേസിൽ തിരുവനന്തപുരത്തെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ എട്ട് ആർ എസ് എസ് പ്രവർത്തകർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ശിക്ഷയ്ക്ക് പുറമെ അമ്പതിനായിരം രൂപ പിഴയൊടുക്കണം എന്നും ആദ്യ അഞ്ച് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ഉണ്ട് എന്നും വിധിയിൽ പറയുന്നു. മറ്റു പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ സാധാരണ ഒറ്റ ജീവപര്യന്തം. പിഴയൊടുക്കിയില്ലെങ്കിൽ രണ്ടു മാസം അധിക തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി പതിമൂന്ന് മെയ് അഞ്ചിനാണ് സി പി I M പ്രവർത്തകനായ അശോകൻ കൊല്ലപ്പെട്ടത്. മുഖ്യ പ്രതി ശംഭു കൊള്ളപ്പലിശയ്ക്ക് പണം നൽകിയത് ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് കാരണം. അമ്പലത്തുകാൽ ജംഗ്ഷനിൽ വെച്ചായിരുന്നു കൊലപാതകം. പത്തൊമ്പത് പ്രതികളിൽ ഒരാൾ മരിച്ചു, രണ്ടുപേർ മാപ്പ് സാക്ഷികളായി, എട്ടുപേരെ കോടതി വെറുതെ വിട്ടു. രാഷ്ട്രീയ പ്രവർത്തകർ പലപ്പോഴും മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് വിൽപ്പനക്കാരുമായി തർക്കത്തിലാകാറുണ്ട്, ഇതുപോലുള്ള പലിശ കൊള്ളപ്പലിശക്കാരുമായി തർക്കത്തിലാകാറുണ്ട്. എന്നാൽ അത്തരക്കാർ രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ ആകുമ്പോഴുള്ള പ്രശ്നമാണ്. ഇപ്പോൾ ഇതിൽ ആർ എസ് എസ്സുകാരാണ് ഈ പറയുന്ന കൊള്ളപ്പലിശക്കാരായി അവിടെ വരുന്നത്. അതിന് ചോദ്യം ചെയ്ത ആളെ കൊല്ലുന്നു, അയാൾ സി പി എമ്മുകാരനാണ് എന്നുള്ളതാണ് അതിലെ കാര്യം. ഇതിന് കോടതിയിൽ നിന്ന് വിചാരണയ്ക്ക് ശേഷം ഒരു വിധി ഉണ്ടായിരിക്കുന്നു. അമ്പലത്തിൻകാൽ അശോകന് നീതി കിട്ടുന്ന വിധത്തിലുള്ള ഒരു വിധി ഉണ്ടായി. ഇരട്ട ജീവപര്യന്തം മുതൽ താഴോട്ടുള്ള വിധികൾ, അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ട വിധികൾ ഇന്ന് ഉണ്ടായി എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. മൊത്തത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നീതിന്യായ സംവിധാനത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും ചില പ്രകാശങ്ങൾ കാണുന്നതിൻ്റെ തുടർച്ചയായുള്ള പ്രതീക്ഷകൾ നമ്മളിൽ ഉണ്ടാക്കുന്ന വിധികളാണ് ഇന്നുണ്ടായത്. ഈ മൂന്ന് വിധികളും നമ്മൾ കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം ധൈര്യമൊക്കെ തോന്നും. നീതിന്യായ സംവിധാനത്തോട് വല്ലാത്തൊരു ബഹുമാനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.